CPM ഉൾപ്പെടെയുള്ള ഇടതു പാർട്ടികളുടെ ഭരണം കുടുംബ നേട്ടത്തിനായി ഉപയോഗിക്കുന്നുവെന്ന് ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് പറഞ്ഞു. നേര്യമംഗലം മേഖലയിൽ സിപിഐഎമ്മിൽ നിന്നും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന 40-ഓളം കുടുംബങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് മെമ്പർഷിപ്പ് വിതരണം ചെയ്ത ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുടുംബ നേട്ടത്തിനും സ്വജനപക്ഷപാതത്തിനും പാർട്ടി നേതാക്കൾക്ക് പണം സമ്പാദിക്കാനും മാത്രമായി ഇടതുഭരണം മാറിയെന്നും പാവങ്ങളുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്നിട്ട് ജനങ്ങളെയാകെ വഞ്ചിക്കുകയാണെന്നും ആത്മാഭിമാനമുള്ള ഒരാൾക്കും ഈ പാർട്ടിയിൽ തുടരാൻ സാധിക്കില്ല എന്നും ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് പറഞ്ഞു. നേര്യമംഗലം മേഖലയിൽ സിപിഐഎമ്മിൽ നിന്നും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന 40-ഓളം കുടുംബങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് മെമ്പർഷിപ്പ് വിതരണം ചെയ്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൊടത്താപ്പിള്ളി നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനാണ്. അദ്ദേഹം നിരവധി കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ വിശ്വസിച്ചിരുന്നയാളാണ്. എല്ലാം ത്യജിച്ച് അവരുടെ ദുശ്ചെയ്തികളെ മുഴുവൻ മനസ്സിലാക്കിയിട്ടാണ് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അദ്ദേഹത്തിനും അതിന്റെ കൂടെ വരുന്ന മുഴുവൻ ആളുകളെ ഒരു ഇല്ലിക്കൽ.
100-ലധികം വരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്ന പ്രവർത്തകർ ഇന്ന് ദേശീയ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. കടന്നു വന്ന മുഴുവൻ സഹപ്രവർത്തകരെയും എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ പാർട്ടിയിൽ പരിപൂർണമായി നിങ്ങളുടെ പ്രവർത്തനങ്ങളും നിങ്ങളുടെ സംരക്ഷണവും ഉറപ്പുവരുത്തിക്കൊണ്ട് കവളങ്ങാട്ടെയും അതുപോലെ തന്നെ കോതമംഗലത്തെയും എറണാകുളത്തെയും കോൺഗ്രസിന്റെ നേതൃത്വം നിങ്ങൾക്കൊപ്പമുണ്ടാകും എന്ന് പറയാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ഈ കഴിഞ്ഞ 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പും 2019-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും കേരളം വിട്ടാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരംഗം നിയമസഭ കാണണമെന്നുണ്ടെങ്കിൽ, പാർലമെന്റ് കാണണമെന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും പോയി അവർ മത്സരിക്കുന്ന നിയോജക മണ്ഡലങ്ങളിൽ പ്രസംഗിക്കണം. കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന കൈപ്പത്തി ഉണ്ടെങ്കിൽ മാത്രമാണ് അരിവാൾ ചുറ്റിക ഉയർത്തിപ്പിടിക്കാനുള്ള കരുത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ന് കേരളം വിട്ടാൽ ഉള്ളത്. അത് തമിഴ്നാട്ടിലാണെങ്കിലും രാജസ്ഥാനിലാണെങ്കിലും ജമ്മു കാശ്മീരിലാണെങ്കിലും എവിടെയാണെന്നുണ്ടെങ്കിലും. അപ്പൊ അത്രയധികം സംഘടനാപരമായിട്ടുള്ള ദൗർബല്യം അനുഭവിക്കുന്ന ഒരു പാർട്ടിയായി ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയിരിക്കുകയാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വമാണ് ഇന്ന് ഈ പാർട്ടിയെ ഒരു ദേശീയ പാർട്ടിയാക്കി നിർത്താൻ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുന്ന ഈ CPM നേതൃത്വത്തെ, ദേശീയ തലത്തിലുള്ള ഈ നേതൃത്വം, ആ നേതൃത്വത്തെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും സഹായിച്ചിട്ട് കേരളത്തിലെ ചില നേതാക്കന്മാർ കുത്തിത്തിരിപ്പുണ്ടാക്കി രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും അധിക്ഷേപിക്കാൻ വരെ തയ്യാറായത് എന്നുള്ളത് ഈ പാർട്ടി ഇനി എങ്ങനെ നന്നാകും എന്നുള്ളത് കൂടി നമ്മളൊന്ന് ആലോചിച്ചാൽ മതി.
എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ സിപിഎമ്മിൽ നിന്നും വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നുമായി 2000-ത്തിലധികം ആളുകളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നേര്യമംഗലത്ത് നടന്ന ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് ജെയ്മോൻ ജോസ് അധ്യക്ഷത വഹിച്ചു. KPCC member AG George, KPCC മുൻ എക്സിക്യൂട്ടീവ് അംഗം KP Babu, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം AB Abraham, block panchayat president PM Basheer, മുൻ കവളങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PC George, മത്സ്യ കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് PN Vijayan, Congress Kavalangad മണ്ഡലം പ്രസിഡന്റ് ജോബി ജേക്കബ്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളായ അനൂപ് ജോർജ്, PM Siddique, Benny Paul, Lino Thomas, Saleem Mangalappara, Sattar Vattakkudy, Ameer Ali, youth Congress ജില്ലാ സെക്രട്ടറി മേഘ ഷിബു, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിൻസി മാത്യു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിനീഷ് ബിജു, ജോയ് അറയ്ക്കക്കുടി, KM Shameer, Jinsiya Biju തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.